ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിദ്യാർത്ഥി പോരാട്ടത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കപ്പെട്ട സർവകലാശാലയാണ് നമ്മുടെ സർവകലാശാല. ഈ നാട്ടിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് വേണ്ടി അവരുടെ സർവകലാശാലയ്ക്ക് കടന്നു വരുന്ന സമയത്ത് ആ സർവകലാശാലയിലുണ്ടായ ഐതിഹാസികമായ സമരങ്ങളുടെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് കേരളത്തിനകത്ത് മതനിരപേക്ഷമായ സർവകലാശാലകൾ വന്നു തുടങ്ങിയത്. എന്നാൽ ആ സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം ആർ എസ് എസിന്റെ ശാഖയിൽ പോയി എന്നുള്ള ഒറ്റ വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലയിലേക്ക് സംഘി ചാൻസലർമാരെ കടന്നുകൊണ്ടുവരുമ്പോ തീർച്ചയായും ഈ മഹാവിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പ്രഖ്യാപിക്കാനുള്ളത്, അവസാനത്തെ എസ് എഫ് ഐക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ സർവകലാശാലയിലേക്ക് ആർ എസ് എസിന് കടന്നു വരാൻ കഴിയുള്ളൂ എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മലപ്പുറം ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒഴുകിയെത്തിയത് ഈ നാട്ടിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇത്തരം വരുന്ന നെറികേടുകൾ നടക്കപ്പെടുന്ന സമയത്ത് ആ നെറികളോട് പ്രതിഷേധിക്കാൻ ക്ലാസ് മുറികൾ ബഹിഷ്കരിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ തെരുവോരത്തിൽ നിന്ന് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ കൊടുക്കാനുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം സർവകലാശാലയിൽ അരങ്ങേറുന്നത് ഈ നാടിന്റെ സർവകലാശാലകളെ പൂർണ്ണമായി കൊണ്ട് വിദ്യാഭ്യാസത്തെ കാവലിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ തീർച്ചയായും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഐതിഹാസികമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ നാടിനകത്ത് ഏത് ഭരണം മാറി മറന്നു വന്നാലും ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോ ആ നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾക്ക് മുന്നിൽ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളെ കീഴടക്കാൻ കഴിയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നുള്ളതാണ് ഇന്ന് ഈ സംസ്ഥാനത്തിനകത്ത് പതിനാല് ജില്ലാ കേന്ദ്രത്തിലെ ഈ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ ഈ സമരത്തിനകത്ത് വിവിധ ഏരിയ കേന്ദ്രങ്ങളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഈ സമരത്തിനകത്ത് വളരെ ആവേശത്തോടു കൂടി ഈ നാട്ടിലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഈ നാട്ടിലെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് വേണ്ടി സാധാരണക്കാരായ വിദ്യാർത്ഥികളോടൊപ്പം അണിനിരന്ന മുഴുവൻ വരുന്ന പ്രിയപ്പെട്ട സഖാക്കളെയും ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അവകാശ പത്രിക നമ്മുടെ ജില്ലാ കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് താജുദ്ദീനാണ്. മുഴുവൻ വരുന്ന സമര സഖാക്കൾക്കും വേണ്ടി സഖാവിനേറെ ആവേശത്തോടു കൂടി ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ സമരത്തിനകത്ത് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ഷിഹാബ്, എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരായ സഖാവ് സ്നേഹ, അഭിജിത്ത്, ജിത്തു, ദിൽഷാദ് ഉൾപ്പെടെയുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, ജില്ലാ കമ്മിറ്റി മെമ്പർമാർ, ഈ സമരത്തിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ മനുഷ്യരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമരത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എസ് എഫ് ഐയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സഖാവ് ഷിഹാബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.